Kozhikode മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റ് പണിമുടക്കിയതോടെ ദുരിതത്തിലായി ഗർഭിണികൾ. മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിലെ 2 ലിഫ്റ്റുകളാണ് പ്രവർത്തിക്കാത്തത്. ലിഫ്റ്റ് പ്രവർത്തനരഹിതമായിട്ട് ഒരാഴ്ചയായിരിക്കുന്നു. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ലിഫ്റ്റ് പ്രവർത്തിക്കുന്നില്ല എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ ലിഫ്റ്റ് ഒരാഴ്ചയായി അറ്റകുറ്റപ്പണി നടക്കുന്നുണ്ടോ അവിടെ എന്നുള്ള ചോദ്യം അവിടെയുണ്ട്. ഗർഭിണികൾക്ക് ഇപ്പോൾ എത്ര നില കയറിയിട്ടാണ് മുകളിലേക്ക് പോകേണ്ട അവസ്ഥ?
സ്മൃതി, അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവർ നൽകുന്ന വിവരം. പക്ഷേ കാര്യമായ രീതിയിലുള്ള ഒരു പണിയും മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Kozhikode medical college പോലെ ഒരു സ്ഥലത്ത്, അതായത് രോഗികൾ അത്രയധികം അല്ലെങ്കിൽ ഈ ഗർഭിണികളൊക്കെ അത്രയധികം വരുന്നൊരു സ്ഥലത്താണ് ഇങ്ങനെ ലിഫ്റ്റുകൾ പണിമുടക്കിയിരിക്കുന്നത്. മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെ 2 ലിഫ്റ്റുകളും കഴിഞ്ഞ 6 ദിവസമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ഈ ലിഫ്റ്റുകൾ പ്രവർത്തിക്കില്ല എന്നുള്ളൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് എന്നതൊഴിച്ചു കഴിഞ്ഞാൽ മറ്റൊരു പണിയും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒന്നും അവിടെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്ന കാര്യം. നമ്മൾക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ പോയാൽ തന്നെ കാണാം സ്മൃതി, ഈ ഗർഭിണികളെയൊക്കെ സ്ട്രക്ചറിലൊക്കെ ഉന്തിക്കൊണ്ടാണ് മുകളിലെ നിലകളിലേക്കൊക്കെ എത്തിക്കുന്നത്. അനേകം നിലകളുള്ള ഒരു ആശുപത്രി കെട്ടിടം കൂടിയാണ്. അതിനാൽ തന്നെ മുകളിലേക്കൊക്കെ എത്തുക എന്നുള്ളത് ഏറെ ആയാസകരമായ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഒരു ഇടപെടൽ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകേണ്ടതാണോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്. ഏറ്റവും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവിടെ ഈ എത്തുന്ന ഗർഭിണികൾക്കൊക്കെ പ്രയാസമുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് മെഡിക്കൽ കോളേജ് അധികൃതരെ സംബന്ധിച്ച് അവർ ചെയ്യേണ്ട കാര്യം. പക്ഷേ അതുണ്ടാകുന്നില്ല എന്നുള്ളതാണ് പരാതി. ഏതായാലും വലിയ ബുദ്ധിമുട്ട് അവിടെയുള്ളവർ, അവിടേക്ക് എത്തുന്നവർ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്.
ഈ ലിഫ്റ്റ് പണിമുടക്കിയതിനോട് ഈ ഗർഭിണികളുടെ ബുദ്ധിമുട്ട് പറയുന്നു. പക്ഷേ ഈ പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാണോ? അവരുടെ ബന്ധുക്കളുടെ അടക്കമുള്ള പ്രതികരണങ്ങൾ?
സ്മൃതി, തീർച്ചയായും അത് നമുക്ക് വരും മണിക്കൂറുകളിൽ തന്നെ നമുക്ക് അവരുടെ പ്രതികരണം തന്നെ നമ്മൾ ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. നമ്മളെ പലരും മൊബൈലിലേക്കൊക്കെ വിളിച്ച് ഇതാ ഇങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മളെ അറിയിക്കുകയായിരുന്നു. അവർ ആ ദൃശ്യങ്ങൾ കൂടി ഇവർ തന്നെ, ഈ ഒപ്പമുള്ളവർ തന്നെ പങ്കുവെച്ച ദൃശ്യങ്ങളാണ് സ്മൃതി. നമുക്കതിനുള്ളിലേക്ക് കയറി ദൃശ്യങ്ങൾ എടുക്കുക എന്നുള്ളത് സാധ്യമല്ല. പക്ഷേ ഈ ഒന്നിച്ചു വരുന്നവർ തന്നെ, ഗർഭിണികളുടെ ഒപ്പമൊക്കെ വരുന്നവർ, കുട്ടിരിപ്പുകാരൊക്കെ പകർത്തിയിട്ടുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം ബുദ്ധിമുട്ടിയാണ്, എത്രത്തോളം ആയാസകരമായാണ് ഇവരെ ഈ മുകളിലെ നിലകളിലേക്കൊക്കെ എത്തിക്കുന്നത് എന്നുള്ള കാര്യം. കുട്ടികളും സമാനമായ രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പരിഹാരം എന്നുള്ളത് തന്നെയാണ് ഇതിനാവശ്യം സ്മൃതി. ഈ അധികൃതരെ വിളിക്കുമ്പോൾ അവർ ഉടൻ തന്നെ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏതാണ്ട് ഒരാഴ്ചക്കടുത്താകുന്നു ഇങ്ങനെ ഈ ലിഫ്റ്റുകൾ പണിമുടക്കിയിട്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ള ഇടപെടൽ അത് ഏറ്റവും അടിയന്തരമായി വേണം എന്നുള്ളതാണ് ഉയരുന്ന ആവശ്യം.
ശരി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു രോഗി ദിവസങ്ങളോളം ലിഫ്റ്റിൽ പെട്ടുകിടന്ന വാർത്ത നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അനാസ്ഥയുടെ പരകോടിയിലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നുള്ള, Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നുള്ള വാർത്തയാണ് Kozhikode medical college ആശുപത്രിയുടെ ലിഫ്റ്റ് ഒരാഴ്ചയായി പണിമുടക്കി. ഗർഭിണികളെ അടക്കം മുകളിലേക്ക് കസേരയിൽ ഉയർത്തിക്കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. രണ്ട് ലിഫ്റ്റുകളും ഇപ്പോൾ പ്രവർത്തനരഹിതമാണ് എന്നുള്ളതാണ്. അറ്റകുറ്റപ്പണി നടക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് നടക്കുന്നതായി കാണുന്നില്ല എന്ന് കൂടിയാണ് അഭിജിത്ത് മുഴക്കുന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.